മൂവി ഫാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം മലയാള സിനിമാ താരങ്ങളുടെ വിദ്യാഭ്യാസം ഒന്ന് പരിശോധിക്കാം ബാലു വർഗീസ് ബി സി എ മോഹൻലാൽ ബികോം മമ്മൂട്ടി എൽ എൽ ബി പൃഥ്വിരാജ് പ്ലസ് ടു നിവിൻ പോളി ബി ടെക് ഇൻ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ദുൽഖർ സൽമാൻ ബി ബി എം കുഞ്ചാക്കോ ബോബൻ ബി കോം ആസിഫ് അലി ബി ബി എ ഫഹദ് ഫാസിൽ എം എ ഫിലോസഫി ജയസൂര്യ ബികോം ഉണ്ണി മുകുന്ദൻ ബി എ ഇംഗ്ലീഷ് ബിജു മേനോൻ ബികോം ജയറാം ബി എ എക്കണോമിക്സ് സുരാജ് വെഞ്ഞാറമൂഡ് ഐ ടി ഐ മെക്കാനിക്കൽ കാളിദാസ് ജയറാം ഡിഗ്രി ഇൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ടൊവിനോ ബി ടെക് ഇൻ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സുരേഷ് ഗോപി എം എ ഇംഗ്ലീഷ് മുകേഷ് എൽ എൽ ബി ജഗദീഷ് എം കോം ദിലീപ് ബി എ ഹിസ്റ്ററി സണ്ണി വെയിൻ ബി ടെക് ഇൻ ഐ ടി അനൂപ് മേനോൻ എൽ എൽ ബി സിനിമാ മേഖലയിലെ കൂടുതൽ അറിയിപ്പുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക